നമസ്കാരം, zodiac Media യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. 2025 ജൂലൈ മാസത്തെ ഉത്രട്ടാതി നക്ഷത്രക്കാരുടെ നക്ഷത്രഫലമൊന്ന് പരിശോധിച്ച് നോക്കാം. ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് ചാരവശാൽ 4-ൽ വ്യാഴം സഞ്ചരിക്കുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ കുടുംബ സംബന്ധമായിരിക്കുന്ന വിഷയങ്ങൾ കൊണ്ടൊക്കെ മാനസികമായിട്ട് കുറച്ച് ടെൻഷൻ അനുഭവപ്പെടാൻ സാധ്യതയുള്ള സമയമാണ്. അലസപ്രേക്ഷ നിര്യാണകാരകനായിരിക്കുന്ന ശനിയാണ് ലഗ്നത്തിൽ നിൽക്കുന്നത്. അത് ദുരിതഭവനാധിപതിയായിട്ട് നിൽക്കുന്നത് കണ്ട് അലസത വർദ്ധിക്കാനും എല്ലാ കാര്യങ്ങളും വളരെ സ്ലോ ആയിട്ട് മുന്നോട്ട് പോകാനും ആവശ്യമില്ലാത്ത നിരാശകളൊക്കെ ഉണ്ടാകാനും യോഗമുള്ള ഒരു സമയമാണ്. അപ്പോൾ വ്യാഴപ്പഴം ഉള്ളതുകൊണ്ട് വിഷ്ണു ക്ഷേത്രത്തിൽ നെയ്വിളക്ക്, ഭാഗ്യസൂക്താർച്ചന മുതലായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണം. അതുകൂടാതെ കണ്ട് തന്നെ ശനി ലഗ്നത്തിൽ നിൽക്കുമ്പോൾ ജന്മശനിയാണ്, ഏഴര ശനിയിൽ തന്നെ ജന്മശനിയാണ്. അപ്പം ശാരീരികമായിട്ടുള്ള രോഗാവസ്ഥ കാര്യങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുള്ളത് കൊണ്ട് ശ്രദ്ധിക്കണം. കാരണം ശത്രുസ്ഥാനത്ത് രോഗകാരകനായിരിക്കുന്ന ചൊവ്വ ക്ഷുദ്രകാരകനായിരിക്കുന്ന കേതുവിനോട് യോഗം ചെയ്ത് നിൽക്കുന്നുണ്ട്. ഉദരസംബന്ധമായിരിക്കുന്ന രോഗങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. കാൽപാദത്തിന് വേദനയ്ക്ക് യോഗമുണ്ട്. അതേപോലെ തന്നെ അനാവശ്യമായിട്ട് ചെലവ് വർദ്ധിക്കാൻ യോഗമുള്ള സമയം കൂടിയാണ്. അത് മാത്രവുമല്ല, അഞ്ചാം ഭാവത്തിലാണ് ഏഴാം ഭാവാധിപതിയായിരിക്കുന്ന ബുധൻ നിൽക്കുന്നത്. നാലാം ഭാവാധിപത്യം വഹിച്ച് നിപുണായോഗം ചെയ്തിട്ട് ഏഴാം ഭാവാധിപതി അഞ്ചാം ഭാവത്തിൽ നിൽക്കുമ്പോൾ ചില പ്രേമബന്ധങ്ങളിൽ ഏർപ്പെടാനുള്ള സാധ്യതയുണ്ട്. ശത്രു സ്ഥാനാധിപതിയും ബാധകാധിപതിയും ഒരുമിച്ച് യോഗം ചെയ്ത് നിൽക്കുന്നത് കൊണ്ട് ശത്രുദോഷം പോലെയുള്ള പ്രശ്നങ്ങൾ കൊണ്ട് മനസ്സമാധാനക്കുറവുണ്ടാകാനുള്ള പ്രശ്നമുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെ വളരെ ശ്രദ്ധിക്കണം. സഹായ സ്ഥാനാധിപതി സ്വക്ഷേത്ര ബലവാനായി നിൽക്കുന്നതുകൊണ്ട് നല്ല സഹായങ്ങൾ കിട്ടാനായിട്ട് യോഗമുണ്ട്. സഹോദര ഗുണം നല്ല രീതിയിൽ അനുഭവിക്കാനായിട്ട് സാധിക്കുന്നതാണ്. ഇങ്ങനെയൊക്കെയാണെങ്കിലും മാനസികമായിട്ടുള്ള ടെൻഷൻ, അനാവശ്യമായിട്ടുള്ള ചെലവ്, അലസത, നിരാശ പോലെയുള്ള പ്രശ്നങ്ങൾ ഇതുകൊണ്ടൊക്കെ മനസ്സമാധാനക്കുറവുണ്ടാകുകയും കുടുംബ സംബന്ധമായിരിക്കുന്ന പ്രശ്നങ്ങൾ കൊണ്ട് വീട് വിട്ടു പോയാലോ എന്ന് വരെ തോന്നുന്ന രീതിയിലുള്ള മനസ്സമാധാനക്കുറവ് അനുഭവപ്പെടാനും സാധ്യതയുള്ള സമയമായത് കാരണം കൊണ്ട് വിഷ്ണു ക്ഷേത്രത്തിൽ നെയ്വിളക്ക്, ഭാഗ്യസൂക്താർച്ചന മുതലായിട്ടുള്ള പരിഹാരങ്ങളൊക്കെ ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. അതേപോലെ തന്നെ ശത്രുദോഷ പരിഹാരമായിട്ട് ശിവക്ഷേത്രത്തിൽ അഘോര പുഷ്പാഞ്ജലി, നെയ്വിളക്ക് പോലെയുള്ള കാര്യങ്ങൾ, കടുംപായസം, ഗണപതി ഹോമം ഇങ്ങനെയുള്ള വഴിപാടുകൾ ചെയ്തിട്ട് ശത്രുദോഷം പരിഹരിക്കാനും ശ്രദ്ധിക്കണം. അപ്പം ഇങ്ങനെയുള്ള അനുകൂലമായിരിക്കുന്ന പരിഹാരങ്ങളൊക്കെ ചെയ്താലാണ് നമുക്ക് വലിയ ദോഷമില്ലാതെ മുന്നോട്ട് ഈ മാസത്തിൽ കടന്നു പോകാനായിട്ട് സാധിക്കുക. കാരണം ഉദര സംബന്ധമായിട്ടുള്ള രോഗങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ആറാം ഭാവകാരകൻ ആറാം ഭാവത്തിൽ നിന്നിട്ടുണ്ടെങ്കിൽ ശത്രുദോഷം പോലെയുള്ള പ്രശ്നങ്ങൾ അത്ര കാര്യമായിട്ട് നമ്മളായിട്ടുണ്ടാക്കുന്ന ശത്രുദോഷത്തിൻ്റെ ദുരിതം അനുഭവിക്കാൻ യോഗമില്ലെങ്കിലും ബാധകാധിപതിയും ശത്രുസ്ഥാനാധിപതിയും ഒരുമിച്ച് യോഗം ചെയ്ത് പൂർവ്വപുണ്യസ്ഥാനമായിരിക്കുന്ന അഞ്ചാം ഭാവത്തിൽ നിൽക്കുമ്പോൾ പൂർവികമായിട്ടുള്ള പ്രശ്നങ്ങൾ ശത്രുദോഷമായിട്ട് അനുഭവിക്കാനുള്ള സാധ്യതയാണ് കൂടുതലായിട്ടുള്ളത്. ഇത് കാരണം കൊണ്ട് ശ്രദ്ധിച്ച് പരിഹാരങ്ങൾ ചെയ്യാനും നല്ല പ്രാർത്ഥനയ്ക്ക് സമയം കണ്ടെത്താനൊക്കെ ശ്രമിക്കണം. അതേപോലെ തന്നെയാണ് ധനാധിപതിയും ഭാഗ്യാധിപതിയുമായിരിക്കുന്ന ചൊവ്വ ശത്രുസ്ഥാനത്താണ് നിൽക്കുന്നത്. അപ്പോൾ ഭാഗ്യക്കുറവ് പോലെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്.
അത് കാരണം കൊണ്ട് ശ്രദ്ധിക്കണം. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൻ്റെ കാര്യത്തിൽ ശ്രദ്ധക്കുറവ് പോലെയുള്ള കാര്യങ്ങൾ വരാനുള്ള സാധ്യതയുള്ള സമയമാണ്. അതും ഒന്ന് മനസ്സിൽ ഇരുത്തി ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം തന്നെയാണ്. തൊഴിൽ അന്വേഷിക്കുന്നവരെ സംബന്ധിച്ച് കർമാധിപതി കർമ്മസ്ഥാനത്തേക്ക് ദൃഷ്ടി ചെയ്താണ് നിൽക്കുന്നത്. അപ്പോൾ തൊഴിലിൻ്റെ കാര്യത്തിൽ അനുകൂലാവസ്ഥയുണ്ടാകും, ജോലി ഉണ്ടാകും. പക്ഷേ ജോലി ഉണ്ടാകുമെങ്കിൽ പോലും ചിലവ് അനാവശ്യമായിട്ട് ചിലവ് വർദ്ധിക്കും. സാമ്പത്തിക ഞെരുക്കം പോലെയുള്ള പ്രശ്നങ്ങൾ, ഗാർഹികമായിട്ടുള്ള പ്രശ്നങ്ങൾ, ഇങ്ങനെയുള്ള വിഷയങ്ങൾ കൊണ്ടൊക്കെ മനസ്സമാധാനക്കുറവ് ഉണ്ടായിക്കൊണ്ടിരിക്കും. അത് കാരണം കൊണ്ട് ശ്രദ്ധിക്കുക, നല്ല രീതിയിൽ പ്രാർത്ഥിക്കുക, നല്ല പരിഹാരങ്ങൾ ചെയ്യാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുക.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.